പുതിയ മൂന്ന് ഫീച്ചറുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ഗൂഗിൾ പേ. ഓൺലൈൻ ഷോപ്പിംഗ് എന്ന ട്രെൻഡ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഓൺലൈൻ ഷോപ്പിംഗ് ഉപയോക്താക്കളെ ആകർഷിക്കുന്ന തരത്തിലാണ് ഫീച്ചർ വികസിപ്പിച്ചിരിക്കുന്നത്. പേയ്മെന്റുകൾ നടത്തുന്നതിന് മുൻപ് കാർഡ് ബെനിഫിറ്റ്സ് അറിയാൻ സാധിക്കുക, ബൈ നൗ പേ ലേറ്റർ ഓപ്ഷന്റെ ലഭ്യത, കാർഡ് വിവരങ്ങൾ സുരക്ഷിതമായി ഓട്ടോഫിൽ ചെയ്യുക എന്നീ ഫീച്ചറുകളാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. പൊതുവെ ക്രെഡിറ്റ് കാർഡുകൾ പലതരം വ്യത്യസ്ത റിവാർഡുകളോട് കൂടിയാണ് വരുന്നത്. പർച്ചേസുകൾക്ക് ലഭിക്കുന്ന cash back, hotel stay, flight യാത്ര എന്നിവയിൽ റിഡീം ചെയ്യാൻ സാധിക്കുന്ന ട്രാവൽ പോയിന്റ്സ്, റെസ്റ്റോറന്റിൽ ലഭിക്കുന്ന ഡിസ്കൗണ്ടുകൾ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. എന്നാൽ ഒരു പ്രത്യേക പർച്ചേസിന് ഏത് ഓഫറാണ് യോജിക്കുക എന്ന് ഓർമ്മിച്ചെടുക്കുക ഉപയോക്താവിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഉദാഹരണത്തിന്, ഒരു കാർഡ് പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നതിന് ഓഫർ നൽകുമ്പോൾ അതേ ഉപയോക്താവിന്റെ മറ്റൊരു കാർഡ് ട്രാവൽ അനുബന്ധ ചിലവുകൾക്ക് പോയിന്റുകളായിരിക്കും നൽകുക. ഇവിടെയാണ് ഗൂഗിൾ പേയുടെ പുതിയ ഫീച്ചർ ഉപകാരപ്രദമാകുന്നത്. ചെക്കൗട്ട് സമയത്ത് അഥവാ ബിൽ നൽകുമ്പോൾ ഓരോ കാർഡിന്റെയും ബെനിഫിറ്റ്സ് ഡിസ്പ്ലേ ചെയ്ത് ലഭിക്കും. ആ പ്രത്യേക പർച്ചേസിന് ഏറ്റവും മികച്ച റിവാർഡ് ലഭിക്കുന്ന കാർഡ് ഏതാണെന്ന് വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കുന്നു. ഓൺലൈൻ ഷോപ്പിംഗിൽ പോലും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഓരോ കാർഡിന്റെയും ബെനിഫിറ്റ് മാനുവലായി തിരയേണ്ട കാര്യമില്ല എന്നതാണ് നേട്ടം. മറ്റൊരു feature buy now pay later ഓപ്ഷനാണ്. ഓൺലൈൻ ഷോപ്പിംഗിൽ സ്വീകാര്യത ലഭിച്ച ഫീച്ചറാണിത്. ഉപയോക്താക്കൾക്ക് ഫ്ലെക്സിബിളായ പേയ്മെന്റ് ഓപ്ഷൻസ് ലഭിക്കുന്നു എന്നതാണ് ഇവിടുത്തെ നേട്ടം. ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സേവനം പർച്ചേസ് ചെയ്താൽ പല ഇൻസ്റ്റാൾമെന്റുകളിലായി പണം നൽകിയാൽ മതി. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ Google Pay B N P L option Affirm, Zip എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാക്കിയിരുന്നു. നിലവിൽ Google Pay B N P L options U S ആസ്ഥാനമായി കൂടുതൽ വെബ്സൈറ്റുകളിലും ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ലഭ്യമാക്കിയിട്ടുണ്ട്. ചെക്കൗട്ട് സമയത്ത് B N P L option തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനാണ് ലഭിക്കുന്നത്. കാർഡ് വിവരങ്ങൾ ഫിൽ ചെയ്യുന്ന ഓപ്ഷനാണ് ഗൂഗിൾ പേ വികസിപ്പിച്ച മൂന്നാമത്തെ ഫീച്ചർ. സമയം ലാഭിക്കുന്ന ഒരു ഫീച്ചറാണ് ഓട്ടോ ഫില്ലിംഗ് എന്നത്. നിങ്ങളുടെ shipping, billing address, payment details എന്നിവ ഓൺലൈൻ ചെക്കൗട്ട് സമയത്ത് ഓട്ടോമാറ്റിക്കായി ഫിൽ ചെയ്യപ്പെടുന്നു. ഈ ഫീച്ചർ നിലവിൽ ഗൂഗിൾ പേയിൽ കൂടുതൽ വേഗത്തിലും സുരക്ഷിതത്തോടെയും ലഭിക്കും. ഇത്തരത്തിൽ സെൻസിറ്റീവായ വിവരങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്നതാണ് നേട്ടം. ക്രോം അല്ലെങ്കിൽ ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമിൽ ചെക്കൗട്ട് ചെയ്യുമ്പോൾ ബയോമെട്രിക് ഒതന്റിക്കേഷൻ രീതിയിൽ ലഭ്യമാകുന്നു. ഇവയിലൂടെ കാർഡ് വിവരങ്ങൾ ഓട്ടോ ഫിൽ ചെയ്യപ്പെടും. അതായത് നിങ്ങളുടെ കാർഡിന്റെ സെക്യൂരിറ്റി കോഡ് മാനുവലായി എന്റർ ചെയ്ത് നൽകേണ്ടതില്ല. ഇത് സമയലാഭത്തിനൊപ്പം തെറ്റായ വിവരങ്ങൾ നൽകുന്നത് പോലെയുള്ള പിഴവുകൾ ഒഴിവാക്കാനും സഹായിക്കുന്നു. നിങ്ങളൊരു പർച്ചേസ് പൂർത്തിയാക്കുമ്പോൾ ഗൂഗിൾ പേ ഐഡന്റിറ്റി ഒതന്റിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ബയോമെട്രിക് മാർഗങ്ങൾ ലഭ്യമാകും. ഇത് വെരിഫൈ ചെയ്യപ്പെട്ടാൽ കാർഡ് വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായി ഫിൽ ചെയ്യപ്പെടും. ഡിവൈസിൽ സേവ് ചെയ്യപ്പെട്ടിരിക്കുന്ന സെക്യൂരിറ്റി ഫീച്ചറുകൾ ഉപയോഗപ്പെടുത്തുന്ന സുരക്ഷിതമായ സംവിധാനമാണ് ഇത്. എന്തായാലും മൂന്ന് ഫീച്ചറുകളും ഉപയോക്താക്കൾക്ക് ഏറെ ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിലയിരുത്തൽ.